എല്ലാ കൂട്ടുകാർക്കും thumbis tech വേൾഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ unboxing ചെയ്യാൻ പോകുന്നത് കൂൾ പാഡിന്റെ mega five M എന്ന് പറഞ്ഞൊരു മോഡലാണ്. രണ്ടായിരം എം എച്ച് ബാറ്ററിയിലും five mega pixel back camera, two mega pixel front camera, one point three giga hertz quad core processor വരുന്ന ഈ മോഡലിന്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇനി വരുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് പോവാം. Coolpad mega five M എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പം നമ്മൾ unboxing ചെയ്യാണ്. ഇതാണ് നമ്മുടെ ബോക്സ്. നമുക്ക് തുറന്നു നോക്കാം. ഇതിന്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഇവിടെ കൂൾ പാഡ് എന്നുള്ള ലോഗോയും ഫോണിന്റെ മൂന്ന് ഫോട്ടോ സൈഡ് സൈഡൊക്കെയാണ് കൊടുത്തേക്കണേ. പിന്നെ mega five M എന്ന് പറഞ്ഞ മോഡലാണത് കൂൾ പാഡിന്റെ. പിന്നെ വൺ പ്ലസ് പതിനാറ് ജി ബി ലാർജ് മെമ്മറി, അതായത് വൺ ജി ബി റാമും പതിനാറ് ജി ബി ഇന്റേണൽ മെമ്മറിയും ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇവിടെ അതിന്റെ മറ്റുള്ള സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വൺ ജി ബി റാം, പതിനാറ് G B internal memory, quad core one point three giga hertz C P U, support four G network, L T E version ആണ്. Dual SIM plus micro S D. അത് ഡ്യുവൽ സിം എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. പിന്നെ metal body with rear camera five mega പിക്സലാണ്. സൈഡിൽ അവരെ ലോഗോ, ഈ സൈഡിലൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലൊരു ലോഗോ. പിന്നെ ബാക്ക് സൈഡിൽ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, I M E number, price കാര്യങ്ങൾ ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ബോക്സ് തുറന്നു നോക്കാം. മറ്റുള്ള വിശേഷങ്ങളൊക്കെ ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് സംഭവം എന്ന്. ഫസ്റ്റ് തുറക്കുമ്പോൾ നമ്മുടെ മൊബൈലിൻ്റെ മോഡൽ തന്നെയാണ് കാണിക്കുന്നത്. അതിന് ശേഷം നമുക്കിത് ഇവിടെ തൽക്കാലം വെക്കാം. അതിനുള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഒരു ബാറ്ററി, കൂൾ പാഡിൻ്റെ ലോഗോട് കൂടിയുള്ള വരുന്ന ഒരു ബാറ്ററി. ഇത് രണ്ടായിരം എം എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ് വരുന്നത്. പിന്നൊരു അഡാപ്റ്ററാണ് വരുന്നത്, ചാർജിങ് അഡാപ്റ്റർ.
വൺ ആമ്പ് ചാർജറാണ്, നോർമൽ ചാർജറാണ്. ഫാസ്റ്റ് ചാർജിങ് ഒന്നുമില്ല, കാരണം വെറും ബാറ്ററി ബാക്കപ്പൊക്കെ രണ്ടായിരം എം എച്ച് ഉള്ളൂല്ലോ, അപ്പോൾ അതിൻ്റെ ഇതുണ്ടാവും. പിന്നെ ഒരു വി എയ്റ്റ് ഡാറ്റ കേബിൾ അതിൻ്റെ കൂടെ വരുന്നത്. ഹെഡ്സെറ്റ് സാധനങ്ങളൊന്നും വരുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ വല്ലതുണ്ടോ എന്ന് വെച്ചാൽ പിന്നെ വരുന്നത് ഒരു വാറണ്ടി കാർഡ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കൂൾപാഡിൻ്റെ ഒരു ക്വിക്ക് ഗൈഡ് അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പണ്ടത്തെ ടൈപ്പ്, അതായത് ഗ്ലാസ് അല്ല, ഇപ്പൊ ടെമ്പേർഡ് ഗ്ലാസ് ഒക്കെയാണ് വരുന്നത്. ഇതിപ്പോ സ്ക്രീൻ ഗാർഡാണ് വരുന്നത് ഇതിൽ വന്നിരിക്കുന്നത്. പിന്നെ ഒരു കവർ വരുന്നുണ്ട്, ബാക്ക് പൗച്ച്, നോർമൽ ട്രാൻസ്പെറന്റ് ഒരു ബാക്ക് പൗച്ച് വരുന്നുണ്ട്. അപ്പൊ നമുക്കിതൊക്കെ അവിടെ വെക്കാം. ഇതാണ് മൊബൈലിന്റെ മോഡൽ വരുന്നത്. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയിൽ വരുന്ന മോഡലാണ്. റേഡിയേഷന്റെ കാര്യം കുറച്ച് ഇത് സൈഡ് ബട്ടണിൽ മുകളിലായിട്ട് നമുക്ക് തുടങ്ങാം. മുകളിൽ വരുന്നത് ഇതുപോലെയാണ്. Three point five M M audio ജാക്കും V എയ്റ്റിന്റെ charging പോർട്ടും. പിന്നെ ഇവിടെ ടു മെഗാ പിക്സലിന്റെ ഫ്രണ്ട് ക്യാമറ, ഇയർ സ്പീക്കർ, ഒരു സെൻസർ. സൈഡിലേക്ക് വരുമ്പോൾ ഈ സൈഡിലൊന്നും വരുന്നില്ല. താഴെ ഒരു മൈക്കിന്റെ ഒരു ഇത് വരുന്നുണ്ട്, ഹോൾ വരുന്നുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ വോളിയം അപ്പ് ആൻഡ് ബട്ടണും അപ്പ് ആൻഡ് ഡൗണും പവർ ബട്ടണും. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഫൈവ് മെഗാ പിക്സലിന്റെ ക്യാമറ വിത്ത് ഫ്ലാഷ്, കൂൾപാഡിന്റെ ഒരു ലോഗോ, ഒരു സ്റ്റിക്കറാണത്. പിന്നെ ഒരു നമ്മുടെ സ്പീക്കറിന്റെ ലൗഡ് സ്പീക്കറിന്റെ ഒക്കെ ഒരു ഹോൾ വരുന്നുണ്ട്, വെന്റിലേറ്റർ ഹോൾ. നമുക്ക് തുറന്നു നോക്കാം. ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് ഇതിന്, അതിൽ നഖമൊക്കെ ഇട്ട് ഞെക്കിയിട്ടാണ് തുറന്നെടുത്തത്.
ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇവിടെ മെമ്മറി കാർഡ് ഒന്നും കൂടി സൂക്ഷിച്ച് നോക്കട്ടെ, എടുത്ത് കാണിച്ചു തരാം. ആ സിമ്മ് വൺ, സിമ്മ് ടു, ഇവിടെ മെമ്മറി കാർഡ് ഇതാണ് വരുന്നത്. ഇവിടെ ബാറ്ററി, പിന്നെ അതിൻ്റെ കുറച്ച് I M E number കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. മെയ്ഡ് ഇൻ ഇന്ത്യ ഫോണാണ്. അപ്പോൾ നമുക്ക് ബാറ്ററി ഇട്ടതൊന്ന് ഓണാക്കി നോക്കാം. കൂൾ പാഡിൻ്റെ ഒരു ലോഗോ ആണ് വരുന്നത്. പക്ഷെ അത് ഭയങ്കര വൈറ്റ് കളർ ആയതുകൊണ്ടാണ് ഫോക്കസ് അത് കറക്റ്റ് കിട്ടുന്നില്ല ഫോണിൽ ചെയ്യണ കാരണം. ലോഗോ എന്ന് പറയാനില്ല, കാരണം കൂൾ പാഡിന് അതായത് ഇങ്ങനെയാണ് വരുന്നത്. അത് കാരണം ലോഗോ എന്ന് എടുത്ത് പറയാനൊന്നുമില്ല. ഭയങ്കരമായ ഓപ്ഷൻസ് കാര്യങ്ങളൊന്നല്ല. ഫോർ ജി ഫോണിൽ ഏകദേശം ബേസ് ആയിട്ട്, അതായത് ഇറങ്ങുന്നതിൽ ഏറ്റവും വില കുറഞ്ഞ ഒരു ഫോണാണ്. അപ്പോൾ ഫോൺ ഓൺ ആവട്ടെ, നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫോൺ ഓണായുള്ള കണ്ടീഷൻ. ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ എല്ലാം അതിലുണ്ടാവും. അത്യാവശ്യം ഇതിൻ്റെ യു ഐ കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഐക്കൺസ് കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്ത് ഇതായിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് പറയാം, സ്മൂത്താണ്. ഇവിടെ മൂന്ന് ബട്ടൺസ് വരുന്നുണ്ട്. Back button, home button, recent button. നമുക്ക് റീസെൻറ്റ് ചെയ്തെടുക്കാനും ഉള്ള ഓപ്ഷൻസ് കാര്യങ്ങൾ. ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം, അവിടെ എന്താണ് സംഭവം നോക്കാം. സെറ്റിങ്സിൽ വൈഫൈ, ബ്ലൂടൂത്ത് ഓൾറെഡി എല്ലാ സിമ്മിലും ഫോണിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലും അഡീഷണൽ ഫീച്ചേഴ്സ് കാര്യങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ക്ലിക്ക് ചെയ്ത് നോക്കിയത്. പക്ഷേ എൻ്റെ അറിവിൽ അഡീഷണൽ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഈ ഫോണിനില്ല. സ്റ്റോറേജ് ഞാൻ കാണിച്ചു തരാം. ഇതിൽ പതിനാറ് ജി ബി ഇന്റേണൽ മെമ്മറിയിൽ ഇരുന്നൂറ്റി അറുപത്തൊന്ന് എം ബി യൂസ്ഡ് ആയിരിക്കും ഓൾറെഡി. ആപ്സിന് വേണ്ടിയിട്ട് അറുപത്തിനാല് എം ബിയും പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഫോൺ തന്നെ അത് എടുത്തിട്ടുണ്ടാവും. പിന്നീട് നമുക്ക് ഏറ്റവും താഴേക്ക് സെറ്റിങ്സിലേക്ക് വരാം, അതിൻ്റെ എബൌട്ട് കാര്യങ്ങളിലേക്ക്. അതിൽ ഫോണിൻ്റെ മോഡൽ നമ്പർ എന്ന് പറഞ്ഞാൽ പതിനെട്ട് പൂജ്യം നാലാണ്. Android version seven point zero ആയിരിക്കും. ഇവരുടെ വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കൂൾപാഡിൻ്റെ U A version version V three point zero ആണ്. അതായത് നമ്മുടെ വിവോയ്ക്കൊക്കെ ഫൺ ടച്ച് എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ഓപ്പോയ്ക്ക് കളർ ഒ എസ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഓപ്ഷനാണത്. യു എ വേർഷനാണ്. പിന്നെ ഇതിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് ആവശ്യം വരില്ല, വേറെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ.
പിന്നെ ഇതിന്റെ വേറെ നമ്മൾ നോക്കാൻ മെയിനായിട്ട് നോക്കണ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ടാണ്. സൗണ്ട് ഇപ്പം നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ വല്ല റിംഗ് ടോൺ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള സ്പീക്കറുണ്ട്. പണ്ടത്തെ ഒരു മോട്ടോറോളയുടെ സ്പീക്കറിന്റെ ഒക്കെ പോലെ അത്യാവശ്യം നല്ല വളരെ നല്ല സൗണ്ട് ക്ലാരിറ്റി ഉണ്ട്. അതായത് ചെറിയൊരു ട്രബിളൊക്കെ ഉള്ള കാരണം അതിന്റെ സ്പീക്കർ കേൾക്കാനും ഒരു ഭയങ്കര ക്ലാരിറ്റിയും സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ വരുന്ന പ്രീ ഇൻസ്റ്റാൾഡ് കുറെ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഗൂഗിൾ ഡുവോ ആണ് കൂടുതൽ. പിന്നെ യൂട്യൂബ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അപ്പം അതിനെക്കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ല. പിന്നെ ഇതിൽ ഗാലറി കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ വരുന്ന പ്രീ ഇൻസ്റ്റാൾഡ് ഇൻസ്റ്റാഗ്രാം ഉണ്ടാവും, ഒപ്പേറ ന്യൂസ് ഉണ്ടാവും, ഒപ്പേറ മിനി ഉണ്ട്, ക്ലീൻ മാസ്റ്റർ ഉണ്ട്, ചീറ്റ കീബോർഡ് ഉണ്ടാവും. ഫേസ്ബുക്ക് രണ്ട് വേർഷനുണ്ട്. അതായത് ഫേസ്ബുക്ക് അതായത് ലൈറ്റ് വേർഷനുണ്ട്, ഫേസ്ബുക്ക് മറ്റേ ഹൈ, അതായത് എന്നിട്ട് പറയാ അതിന്റെ വലിയൊരു വേർഷൻ ഉണ്ടല്ലോ അതുണ്ട്. യു സി ബ്രൗസർ ഉണ്ടാവും, മെസ്സഞ്ചർ ഉണ്ടാവും ഫേസ്ബുക്കിന്റെ. ഇത്തരം കാര്യങ്ങൾ ഇതിൽ പ്രീ ഇൻസ്റ്റാൾഡ് ആയിരിക്കും. നമുക്ക് ആവശ്യമുള്ളത് ഇതൊക്കെ വേണമെങ്കിൽ കളഞ്ഞാൽ തന്നെ കുറേയൊക്കെ എം ബി നമുക്ക് കിട്ടും. കാരണം ലൈറ്റ് വേർഷൻ ഉണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ ആവശ്യം നമുക്ക് വരില്ല. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ടത് ഇതിന്റെ തീം കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഇപ്പൊ നെറ്റ്വർക്ക് ഇല്ല, തീമുകളൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഇതിന്റെ ഐക്കൺസ് കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റും. അങ്ങനെ കുറച്ച് രസകരമായ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പീക്കർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന്റെ ക്യാമറയാണ്. ക്യാമറ ഫൈവ് മെഗാ പിക്സലും ഫ്രണ്ട് ടു മെഗാ പിക്സലാണ്. അപ്പോൾ സെൽഫി ഭ്രാന്തുള്ളവർക്കൊന്നും പറ്റുന്നതല്ല. ജസ്റ്റ് നമുക്കിത് എന്താ പറയാ ബേസിക് ആയിട്ട് യൂസ് ചെയ്ത് പഠിക്കുന്നവർക്കും അല്ലെങ്കിൽ ഇപ്പൊ വീട്ടിലാർക്കെങ്കിലൊക്കെ വീട്ടിലുള്ളവർക്കൊക്കെ മേടിച്ചു കൊടുക്കാവുന്ന ഒരു മോഡൽ മാത്രമാണ്. അല്ലാണ്ട് വലിയൊരു സംഭവമായിട്ടുള്ള ഫോൺ കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ കാരണം അയ്യായിരം രൂപ റേഞ്ച് വരുന്നുള്ളൂ. ഇതിന്റെ പ്രൈസ് പറയുകയാണെങ്കിൽ അയ്യായിരം രൂപയാണ് എം ആർ പി വരുന്നത്. അപ്പൊ എന്തായാലും അതിനേക്കാൾ കുറവായിരിക്കും ഷോപ്പുകളിലൊക്കെ. അപ്പൊ അതിനനുസരിച്ച് ഓരോ ഷോപ്പുകളും പല പല റേറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഓൺലൈനിൽ കയറി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ റേറ്റ് കൂടുതലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെയും റേറ്റ് കുറവ്, കാരണം ഓൺലൈനിൽ ഇപ്പൊ വാറന്റിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഷോപ്പുകളിലൊക്കെ നിങ്ങൾക്ക് ഇത് വെറും നിസ്സാര വിലയ്ക്ക് കിട്ടും. കാരണം അത്രയും വില വരുന്നുള്ളൂ എന്നുള്ളതാണ് അതിന്റെ മെയിൻ. കാരണം ഈ വിലയ്ക്ക് പതിനാറ് G B internal memory one G B റാമിലൊന്നും ഫോണുകൾ വരുന്നില്ല എൻ്റെ അറിവിൽ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, ഉപയോഗിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ. മറ്റുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം.